Order, order. Rule 50. സഭ നിർത്തിവെക്കുന്നതിനുള്ള ഉപക്ഷേപം. Malappuram ജില്ലയിൽ സ്വർണ്ണക്കടത്തലിലൂടെയും ഹവാല ഇടപാടുകളിലൂടെയും പണമെത്തുന്നതായി, ഈ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുന്നതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമൂലം ഉളവായിട്ടുള്ളതായി പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിന് നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം പരിഗണനയ്ക്കെടുക്കണം എന്നാവശ്യപ്പെട്ട് സർവശ്രീ Sunny Joseph, KPA Majeed, Mons Joseph, Anoop Jacob, Mani C Kappan, Shrimati KK Rama എന്നീ ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ 50 പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ബോധപൂർവം ചില തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അടിയന്തരമായി ചർച്ച ചെയ്യുന്നതാണ്.
പ്ലീസ്, പ്ലീസ്, ഒന്ന് കേൾക്കണം, ബഹുമാനറിയാം. യെസ്.
ഉന്നയിച്ച അടിയന്തര പ്രമേയം അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ചു. ഇപ്പോ ആകെ പെട്ടുപോയ പ്രതിപക്ഷം എങ്ങനെയെങ്കിലും അടിയന്തര പ്രമേയ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടാനുള്ള നീക്കമാണ് സാർ നടത്തുന്നത്.